ദേശീയപാതയിൽ അടൂർ കടമ്പനാട് കല്ലുകുഴി ജംഗ്ഷന് സമീപം tourist bus മറിഞ്ഞത് അമിത വേഗത്തെ തുടർന്നെന്ന് ദൃക്സാക്ഷികൾ. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ പാട്ടും വെച്ച് അമിത വേഗതയിൽ വളവ് തിരിയവേ ബസ് നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിനാണ് സംഭവം. Kollam Pallimukku Fathima memorial B Ed കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്.
ഈ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഈ വണ്ടിയുടെ വിഷയങ്ങൾ കണ്ടില്ലേ? കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടയർ ആദ്യം പരിശോധിക്കുന്ന ടയർ ഇരുപത്തിനാല് മണിക്കൂറും പോലീസും ഇവിടുത്തെ വെഹിക്കിളും പരിശോധനയാണ്. പരിശോധിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. മുന്നിലെ മൈക്ക്, ആ മൈക്കിൻ്റെ പ്രവർത്തനം, എന്തോ ഒരു സൗണ്ട്, ഇതെല്ലാം ജനസമൂഹത്തിന് വളരെ മോശമായിട്ട് പോകും. എന്തായാലും അന്വേഷണവും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാം ഈ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഇന്ന് നടന്ന ഈ അപകടത്തിന് കാരണവും പ്രധാനപ്പെട്ട് നടന്നത് ഓവർ സ്പീഡാണ്. ഒന്നാമത്തെ ഓവർ സ്പീഡും അശാസ്ത്രീയമായ വളവും. ഈ വളവും ശ്രദ്ധിക്കുക, വളരെ മോശപ്പെട്ട വളവ്. ഇതാണ് ഇവിടുത്തെ ഈ അപകടത്തിന് കാരണം. ഒന്നാമത് ഇത് ഇതിൻ്റെ മോലാളിയും പിന്നെ ഈ പറയുന്ന പോലീസും ഇതിനകത്ത് ഈ പറയുന്ന വെഹിക്കിളും എല്ലാം ഇതിനകത്ത് ഒന്നി അവർ അന്വേഷണം മോശമായിട്ടാണ് പോകുന്നത്. അത് വളരെ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഇതിൽ നാൽപ്പത്തിനാല് സ്ത്രീകളും അഞ്ച് പുരുഷന്മാരും മൂന്ന് അധ്യാപകരും ഉണ്ടായിരുന്നു. കല്ലുകുഴി ജംഗ്ഷനിലെ വളവ് വേഗത്തിൽ വീശിയെടുത്തപ്പോൾ നിയന്ത്രണം തെറ്റി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. വണ്ടിയുടെ ടയർ തേഞ്ഞു തീർന്നതായിരുന്നു. കോളേജിൽ നിന്ന് വാഗമണ്ണിലേക്ക് രണ്ടു ബസ്സുകളിലായിട്ടാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്നത്. മുന്നിൽ വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ നടക്കാൻ ഇറങ്ങിയ കടമ്പനാട് പഞ്ചായത്ത് മുന്നംഗം രഞ്ജിത്ത് കല്ലുകുഴി, കൊട്ടാരക്കരയിൽ സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ജേക്കബ് പി ജോൺ എന്നിവരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.